ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂൺ ഇരുപത്തിയാറ് വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളും ലേഖനം കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിന്റെ മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷം വിതക്കാരൻ്റെ ഉപമയാണ്. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും അധികം വ്യാഖ്യാനിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ ഒന്നാണ് വിതക്കാരൻ്റെ ഉപമ. പല ശൈലിയിൽ പല മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പല ഡയമെൻഷനിൽ നമ്മളത് ഇതിനകം ധ്യാനിച്ചിട്ടുണ്ട്. നമുക്കിന്ന് വീണ്ടും എളിമയോടെ കർത്താവിൻ്റെ വചനത്തിൻ്റെ അർത്ഥവും ആഴവും തേടാം. ബൈബിള് എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അതിൽ നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ഉപമ പറയുകയും അതിനുശേഷം ഒമ്പതും പത്തും വാക്യങ്ങൾ ഈശോയും ശിഷ്യന്മാരും തമ്മിലുള്ള സംസാരമാണെങ്കിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ഈ ഉപമയുടെ അർത്ഥം വ്യാഖ്യാനിക്കുകയാണ്. കർത്താവ് തന്നെ വ്യാഖ്യാനിച്ച ഉപമയാണ് വിതക്കാരൻ്റെ ഉപമ. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് അതിനകത്തുനിന്ന് ഒരൊറ്റ കാര്യമാണ്. ഇങ്ങനെയൊന്ന് മനസ്സിലാക്കുക, നമ്മൾ ഇവിടെ ഒരു ആത്മീയ പോരാട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഭൂമിയിലെ സഭയെ സമരസഭ എന്ന് വിളിക്കുന്നത്. സ്വർഗത്തിലെ സഭ വിജയസഭയും ശുദ്ധീകരണ സ്ഥലത്തുള്ളവര് സഹനസഭയും ഭൂമിയിലുള്ളവര് സമരസഭയുമാകുന്നത്. മിലിറ്റന്റ് ചർച്ചാണിത്, സമരസഭയാണ്. നമ്മളൊരു പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ പോരാട്ടത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അഡ്വാൻറ്റേജാണ് ഈ ഉപമ. എന്താ കാര്യം എന്നറിയാമോ? ശത്രുവിനെക്കുറിച്ചും ശത്രുവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും കൃത്യമായ ധാരണകൾ നമുക്ക് നമ്മുടെ കർത്താവ് നൽകിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യുദ്ധഭീതി നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ ജീവിക്കുന്ന നാടുകളിലൊക്കെ യുദ്ധത്തിൻ്റെ കരിനിഴൽ വീഴുന്നത് നമ്മൾ കണ്ടതാണ്. നമുക്ക് തീർച്ചയായിട്ടും അവരെ പ്രാർത്ഥനയിൽ ഓർക്കാം. എങ്കിലും ഈ ആത്മീയ പോരാട്ടത്തിൻ്റെ ആ ആശയം മനസ്സിലാക്കാൻ വേണ്ടി യുദ്ധഭൂമി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. യുദ്ധഭൂമിയിലായിരിക്കുന്ന സൈനികർ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ശത്രുപക്ഷത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, ശത്രുപക്ഷത്തെ അറിയുക, ശത്രുപക്ഷത്തിൻ്റെ നീക്കം എങ്ങനെയാണെന്ന് മുൻപേ തന്നെ മനസ്സിലാക്കി വെക്കുക. വിതക്കാരൻ്റെ ഉപമയിൽ നമുക്ക് ശത്രുവിനെക്കുറിച്ചും ശത്രുവിൻ്റെ നീക്കങ്ങളെക്കുറിച്ചും ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്ന മക്കൾക്ക് ഈശോ കൃത്യമായി പറഞ്ഞു തരികയാണ്. ശത്രു ആരാണ്? അതാണ് പന്ത്രണ്ടാം വാക്യം, ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയും രക്ഷപ്പെടുകയും ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാചാണ് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനമെടുത്ത് കളയുന്നത്. അപ്പോൾ ശത്രു പിശാചാണ്. പിശാച് പ്രവർത്തിക്കുന്ന നമ്മുടെ ഇടയിൽ, നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ശൈലികൾ. ഒന്നാമത്തത്, ശ്രവിക്കുന്ന വചനം വിശ്വസിക്കുകയോ ആ വചനത്താലെ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കും വിധം വചനം നമ്മളിൽ നിന്ന് വേഗം വേഗം മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കും. വേഗം വേഗം പിശാച് മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിടയ്ക്ക് സങ്കടപ്പെടും, ഇതെന്താ ഇങ്ങനെ പോകുന്നത്, വചനം അങ്ങോട്ട് നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ തിരിച്ചറിയണം, അത് പിശാചിൻ്റെ പ്രവർത്തനമാണ്. അതാണ് പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഈശോ പറയുന്നത്, ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. രണ്ടാമത്, ഈ ആത്മീയ പോരാട്ടത്തിൽ പിശാച് നമ്മളിൽ പ്രവർത്തിക്കുന്ന, നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു രീതി, ഇനീഷ്യൽ സന്തോഷം തരും, ഒരു എക്സൈറ്റ്മെന്റ് തരും വചനത്തിൽ, കർത്താവിൻ്റെ വഴിയിൽ ആരംഭ ശൂരത്വം എന്നൊക്കെ പറയത്തില്ലേ, ആദ്യം അടിപൊളി, ഭയങ്കര ഇൻട്രസ്റ്റ് നമുക്ക്, എക്സൈറ്റ്മെന്റ്. അത് കഴിയുമ്പം മെല്ലെ ഒരു വിരക്തി, ഒരു നിരാശ, മടുപ്പ് നമുക്ക് സമ്മാനിക്കും. അങ്ങനെ ഒരു മടുപ്പുണ്ടാകുമ്പോൾ അറിയണം, പിശാചാണ് ഇത്, പിശാചിൻ്റെ മെത്തേഡാണ്. അതാണ് പതിമൂന്നാം വാക്യം, പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണെങ്കിലും അവർക്ക് വേരുകളില്ല, അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു. അതായത് നന്നായി തുടങ്ങിയൊരു ഓട്ടം പാതി വഴിയിൽ നമ്മൾ ഇടറി തുടങ്ങുമ്പോൾ, പ്രലോഭനങ്ങൾ നമ്മുടെ വഴിയിൽ വരുമ്പോൾ തിരിച്ചറിയണം, ഇത് ആത്മീയ പോരാട്ടമാണ് എന്ന് തിരിച്ചറിയണം, ഇത് പിശാചിൻ്റെ കെണിയും തന്ത്രവുമാണെന്ന് തിരിച്ചറിയണം. വീണ്ടും മൂന്നാമത്തെ പിശാചിൻ്റെ ശൈലി, അവൻ നമ്മളെ ജീവിത ക്ലേശങ്ങളും സമ്പത്തും സുഖഭോഗങ്ങളും തന്ന് ഡൈവേർട്ട് ചെയ്യും. ജീവിത ക്ലേശങ്ങൾ വരുമ്പോൾ, സമ്പത്ത് വരുമ്പോൾ, സുഖഭോഗങ്ങളുടെ നേരത്ത് നമ്മൾ വചനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ തിരിച്ചറിയണം, പിശാചിൻ്റെ യെറ്റ് അനദർ അറ്റാക്കിംഗ് മെത്തേഡാണ് ഇതെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ആത്മീയ പോരാട്ടത്തിലാണ് നമ്മൾ. ആത്മീയ പോരാട്ടത്തിൽ ശത്രു ആരാണെന്ന് ഈശോ വ്യക്തതയോടെ പറഞ്ഞു തന്നിരിക്കുന്നു. പോരാ, ശത്രുവിൻ്റെ ആക്ഷൻ പ്ലാനും നമുക്ക് വിശദീകരിച്ച് നൽകിയിരിക്കുകയാണ് ഈ ഉപമയിൽ. അതുകൊണ്ട് അധിക ജാഗ്രതയോടെ നിൽക്കാൻ നമുക്ക് കഴിയട്ടെ. ഇനി ലേഖനത്തിലേക്ക് വരാം. ലേഖനം കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളായിരുന്നു. അതിനകത്ത് നമ്മുടെ സ്പിരിച്വൽ ഗ്രോത്ത് എത്രത്തോളമുണ്ട്, ഒരു ജഡിക മനുഷ്യൻ എന്നതിൽ നിന്ന് ഒരു ആത്മീയ മനുഷ്യനിലേക്ക് എത്രത്തോളം വളരുന്നു എന്നതറിയാൻ ഒരു വാക്യം കിടപ്പുണ്ട്. ഒരൊറ്റ വാക്യം ധ്യാനിച്ചാൽ മതി. അതൊന്ന് കോറിന്തോസ് മൂന്ന് മൂന്ന്. എന്തെന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെ, നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ? ഒരൊറ്റ വാക്യം വരച്ചിട്ടിട്ട് ധ്യാനിക്കണം. ഇപ്പോഴും നമുക്ക് അസൂയുണ്ടോ? ചിലർ പറയും, എനിക്ക് ആകെപ്പാടെ അല്പം അസൂയുണ്ടെന്നല്ലേ ഉള്ളൂ, വേറൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ, വേറൊരു പാപവും ഞാൻ ചെയ്യുന്നില്ലല്ലോ. ഇപ്പോഴും നമ്മൾ തർക്കങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ? ഇപ്പോഴും നമ്മൾ വഴക്കും വക്കാണവുമൊക്കെയായിട്ട് ജീവിച്ചു പോകുന്നുണ്ടോ? എങ്കിൽ it's proved, still we are worldly people. ഇപ്പോഴും നമ്മൾ ജഡികരാണ്, ലൗകികരാണ്. അസൂയയുടെ തർക്കത്തിൻ്റെ പ്രലോഭനങ്ങളെ ഇനിയും അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലേ? ഈ വാക്യം ധ്യാനിക്ക്. അസൂയയും തർക്കവും നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് ജഡികതയുടെ മേഖലയിൽ നിന്ന് ആത്മീയതയുടെ മേഖലയിലേക്ക് വളർന്നു തുടങ്ങിയെന്നെങ്കിലും നമുക്ക് പറയാൻ കഴിയൂ എന്നോർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മീയ പോരാട്ടത്തിലായിരിക്കുന്ന ഞങ്ങൾക്ക് ശത്രുവിനെക്കുറിച്ചും ശത്രുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞു നൽകിയ ഞങ്ങളുടെ കർത്താവെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. അസൂയയുടെ തർക്കത്തിൻ്റെ ദുരാത്മാവിൽ നിന്ന് വിടുതൽ നേടി ആത്മീയ മനുഷ്യരായി ഞങ്ങൾ വളരുവാൻ നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ അധികമായി സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.